തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അടിസ്ഥാന ശിലയാണ് വോട്ടർ പട്ടിക. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കേണ്ടതും നവീകരിക്കേണ്ടതുമാണെന്ന അഭിപ്രായത്തിൽ തർക്കമില്ല. പക്ഷേ ഇത്ര തിടുക്കപ്പെട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ജോലി സമ്മർദ്ദം നൽകി തട്ടിക്കൂട്ടി തീർക്കേണ്ടതാണോ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണമെന്ന് ആലോചിക്കണം. വോട്ടർമാർ ഉന്നയിക്കുന്ന ആശങ്കകൾക്കും രാഷ്ട്രീയ പാർട്ടികൾ ചെലുത്തുന്ന സമ്മർദ്ദങ്ങൾക്കും നടുവിലാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ബി എൽ ഒമാർക്കൊപ്പം വീട് വീടാന്തരം കയറിയിറങ്ങാൻ രാഷ്ട്രീയ പ്രവർത്തകർക്ക് സമയം കിട്ടുന്നില്ല, കഴിയുന്നില്ല. എതിർചേരിയിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ മാത്രം BLO കൂടെ കൂട്ടിയാൽ അയാൾ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലെ വോട്ട് ക്യാൻവാസ് ചെയ്യുമോ എന്ന് മറ്റുള്ളവർ ഭയക്കുന്നു. അതിന്റെ പഴിയും കുറ്റപ്പെടുത്തലും ഭീഷണിയും ബി എൽ ഒമാർ കേൾക്കേണ്ടി വരുന്നു.
നിങ്ങൾ BLO ഓഫീസർ, ഞാൻ ബി എൽ എ സഹായിക്കാൻ വരുന്നത് നമ്മുടെ ലഘുലേഖ കൊടുത്തിന്.
ഏ അല്ല, അങ്ങനെ പറഞ്ഞിട്ട് അവർ തടയും, പിന്നെ അത് പ്രശ്നമാകും, പിന്നെ അത് ഭയങ്കര ഇതാകുന്നല്ല പറയുന്നത്. പിന്നെ
അപ്പോൾ അങ്ങനെ പറഞ്ഞ് തടഞ്ഞ് തടയുന്നുണ്ടെങ്കിൽ അവരത് തെളിയിക്കാനുള്ള വകുപ്പ് അവരുണ്ടാക്കണം.
നമ്മളെ ചെന്നാൽ തടയുന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ നമ്മളെ പിന്നെ
അത് നിങ്ങൾ മോളിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നാൽ അങ്ങനെ പറഞ്ഞ് അവർ വിളിച്ച റെക്കോർഡുണ്ടെങ്കിൽ മോളിൽ കംപ്ലൈൻറ്റ് ചെയ്യും, നിങ്ങൾ തടയുന്നു പറയുന്നുണ്ട് എന്നാക്കണ്ടേക്ക്.
പ്രശ്നമൊന്നുമില്ല. നമ്മൾ പിന്നെ ഇതായി പിന്നെ ഒരു ഇത് നിൽക്കാൻ കഴിയില്ല, അവരുടെ ഏരിയയല്ലേ പിന്നെ.
എന്യൂമറേഷൻ ഫോറം പൂരിപ്പിക്കലും അതിനാവശ്യമായ വിവരങ്ങൾ സംഘടിപ്പിക്കലും സാധാരണ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഹിമാലയൻ ടാസ്കാണ്. രാഷ്ട്രീയ പ്രവർത്തകരുടെയും ബി എൽ ഒമാരുടെയും സഹായമില്ലാതെ ഇത് ചെയ്യാനാവില്ല. ഇതിനെല്ലാം സമയവും സാവകാശവും വേണം.
ബി എൽ എ പറയുന്ന, കോൺഗ്രസിൻ്റെ ബി എൽ എ പറയുന്ന കാര്യങ്ങളില്ലേ, നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാരനാണെന്ന് ഇവിടെ ആർക്കും അറിയില്ലല്ലോ. ഒരു രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ആ ബി എൽ ഒയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമം മുൻകൂട്ടി നടത്തിയില്ലേ? അങ്ങനെ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ആ സമ്മർദ്ദത്തിന് വിധേയപ്പെടുന്നതിന് ഉള്ള പ്രതികരണമല്ലേ യഥാർത്ഥത്തിൽ BLO പറയുന്നത്? സമ്മർദ്ദത്തിന് വിധേയപ്പെടുന്നില്ല എന്ന് കണ്ട ഉടനെ തന്നെ ഞാൻ പരാതി നൽകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയല്ലേ? അപ്പോൾ ആ ഭീഷണി കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യയെന്ന് ഞാൻ കരുതുന്നില്ല. അത് ചിലപ്പോൾ ഒരു കാരണം കൂടിയായിട്ടുണ്ടാവാം.
അറുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ വോട്ടർമാരാണ് ഒരു ബി എൽ ഒക്ക് കീഴിൽ വരുന്നത്. ഇവരെയെല്ലാം നേരിട്ട് കാണണം, ഫോം കൈമാറണം, സംശയങ്ങൾ തീർക്കണം. ഒരു തവണ പോയി കണ്ടില്ലെങ്കിൽ മൂന്ന് തവണ പോകണമെന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം. രാവും പകലും നോക്കാതെ വോട്ടർമാരെ തേടി വീടുകളിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ബി എൽ ഒമാർക്ക്. ബി എൽ ഒമാരായി ജോലി ചെയ്യുന്ന സ്ത്രീകളാണ് ഇതിന്റെ കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്.
ഫോം തന്നത് തന്നെ മൂന്ന് ഘട്ടമായിട്ടാണ്. ആ മൂന്ന് ഘട്ടത്തിലും മൂന്ന് പ്രാവശ്യം ഒരു വീട്ടിലേക്ക് പോകേണ്ട ഒരവസ്ഥ നമുക്കുണ്ടാകുന്നു. അത് തന്നെ വീടുകളിൽ ആളില്ലാത്ത അവസ്ഥ, ആളുണ്ടെങ്കിൽ തന്നെ അവർക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഉള്ള വിശ്വാസ്യത കുറവ്. അവരാരും ഈ ഫോം കൈപ്പറ്റാനോ അല്ലെങ്കിൽ ആധാറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ച് അവരുടെ ഫോമിൽ അവരെ കൊണ്ട് ഫില്ല് ചെയ്യിക്കാൻ പോലും അവർ വില്ലിങ് അല്ല.
അസമയത്ത് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യാനെത്തിയ ബി എൽ ഒയോട് വോട്ടർമാർ കയർത്ത് സംസാരിക്കുന്ന ഓഡിയോ പുറത്തു വന്നത് ഇടുക്കിയിൽ നിന്നാണ്. ഏതൊക്കെ വിധത്തിൽ മനുഷ്യജീവിതത്തെ ഇത് ബാധിക്കുന്നുവെന്ന് ഈ സംഭവം തെളിയിക്കുന്നുണ്ട്.
അത് നിങ്ങൾക്ക് അറിയത്തില്ലേ?
പക്ഷെ നമുക്ക് കൊടുത്തിരിക്കുന്ന സമയം
ഇവിടെ വേണ്ടെന്നേ, നിങ്ങൾ വേറെ വീട്ടിൽ നോക്ക്.
ഈ വത്സമ്മയുടെ വീടല്ലേ ഇത്?
അല്ല, വത്സമ്മയുടെ വീടല്ല.
ചേച്ചി ഒന്ന് സഹകരിക്കണേ, ഇതൊന്ന് മേടിച്ച്.
സഹകരിക്കാൻ പറ്റത്തില്ല. ഈ ഒമ്പത് മണിക്കൊക്കെ വന്നാൽ ഇവിടെ ഒന്നും സഹകരണം ഒന്നും നടക്കത്തില്ല. പൊക്കോ, നാളെ രാവിലെ വന്നാൽ നോക്കാം.
അല്ല, എനിക്കിത് നാളെ അങ്ങോട്ട് കല്ലുമേട് പോകാനുള്ളതാണേ.
പോയിക്കോ.
നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ എന്തിനാ മനസ്സിലാക്കുന്നത്?
അല്ല, ഞങ്ങള് വേണം, നിങ്ങൾക്കത് നിർബന്ധം? ഞങ്ങക്ക് താല്പര്യമില്ല,
അല്ല, നിങ്ങളുടെ കയ്യിൽ കൊടുക്കാം, അത് നിങ്ങൾ
ആവശ്യമില്ല. ഈ പാതിരാത്രിക്ക് ഒമ്പത് മണിക്കാണ് വരുന്നത്.
അതിന്റെ ആവശ്യമില്ല.
ആ മേശപ്പുറത്ത് വെച്ചിട്ട് പൊക്കോ. ഒമ്പത് മണിക്കാണ് നിങ്ങൾ വീടുകളിൽ കൂടി ഇതും കൊണ്ട് വരുന്നത്. ഓഫീസ് ആ നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം, അത്രേ ഉള്ളൂ. പോലീസിനെ വിളിക്കണോ?
വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട, പോയിക്കോ കേട്ടോ.
ഞാൻ തന്നിട്ട് പോകാൻ വന്നതല്ലേ ഉള്ളൂ. ഈ ഇലക്ഷൻ കമ്മീഷൻ.
വിളിക്കണോ? അതോ പോലീസിനെ വിളിക്കണോ?
തരണ്ടാന്ന് പറഞ്ഞല്ലോ, ഞങ്ങക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ ഈ പാതിരാത്രിക്ക് വന്നിട്ട്.
കേരളത്തിൽ നിന്ന് മാത്രമല്ല ബി എൽ ഒമാരുടെ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്. ജോലി സമ്മർദ്ദം മൂലം രണ്ട് ബി എൽ ഒമാർ കുഴഞ്ഞു വീണു എന്ന വാർത്തയാണ് ബംഗാളിൽ നിന്ന് വന്നത്. തമിഴ്നാട്ടിലെയും ബംഗാളിലെയും ഒരു സംഘം ജീവനക്കാർ SIR ബഹിഷ്കരിക്കുന്നുമുണ്ട്.
Now within one month, you, you can see that lot many suicide have happened from the B L O level. Kerala, Rajasthan, Madhya Pradesh. B L Os are committing suicide on work pressure because this process has been done taking months, six months, one year. Now they are getting pressure from the election commission officers that it should be completed within one month.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ SIR നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനം നമ്മുടെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തീവ്ര പരിഷ്കരണവും തെരഞ്ഞെടുപ്പും ഒരേ സമയം നടക്കുമ്പോൾ ഭരണസ്തംഭനം സംഭവിക്കുമെന്നാണ് സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇലക്ഷൻ തീരുന്നതുവരെ SIR നിർത്തിവെക്കണമെന്ന അഭിപ്രായം തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾക്കുമുള്ളത്. പക്ഷേ ഡിസംബർ ആദ്യവാരത്തോടെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയെന്ന മുൻ തീരുമാനത്തിൽ ഉറച്ചു മുന്നോട്ട് പോവുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. കേരളത്തിലെ ഇലക്ഷന് ഏപ്രിൽ വരെ സമയമുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും വലിയ പ്രക്രിയ ധൃതിയിൽ പൂർത്തിയാക്കാൻ ശ്രമിച്ചാൽ പിഴവുകൾ കൂടുമെന്നതിൽ സംശയം വേണ്ട. തെറ്റുകുറ്റങ്ങൾ ഒരുപാട് സംഭവിക്കും. പലരും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയേക്കും. അത് ഇതിനേക്കാൾ വലിയ രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നമായി ഒരുപക്ഷെ ഭാവി ദിവസങ്ങളിൽ മാറുകയും ചെയ്യും.